സാറേ, ഇവർ എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റി പുട്ടടിച്ചതിന്റെ തെളിവ് എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
ആ സാറേ, തെളിവേ ഉണ്ട ഉണ്ട പോലെ ഞങ്ങളുടെ രണ്ട് തെളിവ്.
തെളിവുണ്ട് തെളിവുണ്ട് തെളിവുണ്ടെന്നിങ്ങനെ വെറുതെ വർത്താനം കൊണ്ട് പറഞ്ഞ കാര്യ അതൊന്നും ഇവിടെ എടുക്കില്ല. സാറേ, ചുമ്മാ വായ കൊണ്ട് വർത്താനം പറഞ്ഞിട്ട് തെളിവുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യേട്ടാ. അതിനൊക്കെ സാക്ഷികൾ വേണം, അതുപോലെ തെളിവ് വേണം. ഞങ്ങൾ പൈസ എടുത്തു എന്ത് തെളിവുള്ള? അത് പറ.
അങ്ങോട്ട് ചോദിച്ചങ്ങട്. അല്ല പിന്നെ വെറുതെ ഇരിക്കണ നമ്മുടെ മേത്ത് കുറ്റങ്ങളിട. അല്ല അല്ല പിന്നെ
ഞാൻ ചോദിക്കുമ്പോൾ പറഞ്ഞാൽ മതി, നിങ്ങളായിട്ട് ഇങ്ങോട്ട് വർത്താനം പറയാൻ നിൽക്കണ്ട. പറയുന്നത് മനസ്സിലാവണമെന്ന് വിചാരിക്കുന്നു. ഞാൻ തീരുമാനിച്ചോളാം കാര്യങ്ങളൊക്കെ. മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു.
ഇങ്ങനെന്താ റേഡിയോണോ? അങ്ങോട്ടൊന്നും പറയാൻ വേണ്ട, ഇങ്ങോട്ട് വരുന്നത് ഫുള്ള് കേൾക്കാനായിട്ട്. എന്തത്? അത് നമ്മുടെ മേത്ത് ഇത്രയും പിടിച്ച് കുറ്റങ്ങളിടുമ്പോ നമുക്കൊന്നും പറയാൻ പറ്റില്ലേ? എന്താ ഇത്?
മാള് പറ, എന്തിനാണ് തെളിവ്? ഇവരാണ് പൈസ അടിച്ചു മാറ്റി എന്നുള്ള തെളിവ് എന്തിട്ടാ? മാള് പറഞ്ഞോ, ധൈര്യമായിട്ട് പറഞ്ഞോ, മാഷുണ്ട് കൂടെ.
കേട്ടാ, ഇങ്ങനെ അവളുടെ കൂടെ കട്ടയ്ക്കുന്നു. അപ്പൊ നമുക്കാരുള്ളേ? നമ്മുടെ കൂടെ തമ്പായി ഉണ്ട്, തമ്പായി. സാറേ, വ്യക്തമായിട്ടുള്ള തെളിവ് ഞാൻ തരാം, വ്യക്തമായിട്ട് തെളിവ് ഞാൻ തരാം. ഇവിടെ കുറെ നേരെ വ്യക്തമായിട്ട് തെളിവ് തരാം, കുത്തായിട്ട് തെളിവ് തരാം, വെറുതെ കിടന്ന് തെളിവ് തരാം തെളിവ് തരാം പറഞ്ഞിട്ട് തെളിവൊന്നും തരുന്നില്ലയോ? അങ്ങനെ പറഞ്ഞു കൊടുക്കണ. എടാ പോരട്ടെ ലീലാമണി ശിവോനെ, നിന്നൊക്കെ തീരുമാനം തരടത്തോടുകൂടി. സാറേ, ഇവര് അഞ്ചു പേരും എന്റെ ബാഗിന് ചുറ്റും കിടന്ന് നടക്കുന്നത് കണ്ടോരുണ്ട്, സാക്ഷികളുണ്ട്, സാക്ഷികൾ. ഏ സാക്ഷി? എവിടത്തെ സാക്ഷി? നീ പറ, ഏ സാക്ഷിയാണ്? സാറേ, ഒന്നാമത്തെ സാക്ഷി പാക്കരനാണ്, പാക്കരൻ. എന്റെ പൊന്നു സാറേ, ഇതൊക്കെ എന്ത് കോമഡിയാണ്? ഇവളുടെ കൂടെയുള്ള ഈ പാക്കര ഇവളുടെ വാല ആർക്കറിയാ പറഞ്ഞ? ആ പാക്കരൻ തന്നെ സാക്ഷിയായിട്ട് നിന്ന് കഴിഞ്ഞാൽ എന്താ സാറേ ഇത്തരത്തിൽ കോമഡി?
Silence silence silence. ഇത് ചന്തയല്ല, ഞാൻ 100 വട്ടം പറഞ്ഞു. ഞാൻ തീരുമാനിച്ചോളാം കോമഡി ആണോ കോമഡി അല്ലാണ്ടാക്കണ്ടെന്ന്. തൽക്കാലം നീയൊന്നും വലിയ രീതിയിൽ വാലാട്ടം നിൽക്കണ്ട കേട്ടാ. മാള് പറ, മാള് മാള് ബാക്കി പറ, പറ പറ പറ.
മോനെ, ഇങ്ങനെ മാളുമോളെ നമ്മുടെ വീട്ടിൽ കേൾക്കുമ്പോ എനിക്കങ്ങട്ടെ മൂലത്തിന് തലച്ചോറ് വരെ അങ്ങോട്ട് പിരുത്ത് കേറണ്ടട്ടോ. ആ ആടില്ലമ്മണിയാ, എനിക്കത് എന്റെ കയ്യങ്ങോട്ട് പിരിക്കട്ട്. ഇയാളുടെ വർത്താനം ഇവളെ സപ്പോർട്ട് ചെയ്തിട്ട്. ഓ സാറേ, പാക്കര മാത്രല്ല സാക്ഷി, അതായത് പാക്കര മാത്രല്ല, പാക്കര മാത്രല്ലെങ്കിൽ പിന്നെ ആരാ? നിന്റെ അപ്പാപ്പനാ?
Silence silence. ഇവിടെ മാന്യമായിട്ടുള്ള വാക്കുകൾ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ എല്ലാത്തിനും പിടിച്ച് ഞാൻ.
എന്റെ പൊന്നു സാറേ, ഇവിടെ മായയില്ലാത്ത രീതിയിലല്ലേ ഞങ്ങളുടെ തലയിൽ കുറ്റം കൊത്തിടണേ. ഇവള് ഞങ്ങൾ ചെയ്യാത്ത പേരിൽ ഇവളുടെ പൈസ അടിച്ചു മാറ്റിയുന്ന കുറ്റത്തില് ഞങ്ങൾ ആരെ പൈസ അടിച്ചു മാറ്റിട്ട് പറഞ്ഞ സാറേ? സാറേ, ഞങ്ങൾക്ക് മാനാഭിമാനമൊക്കെ ഉണ്ടിട്ടാ, ഞങ്ങളെങ്ങനെ അപമാനിക്കല്ലേ സാറേ?
നിന്റെ മാനാഭിമാനൊക്കെ നിന്റെ മാർക്കിൽ ഞാൻ കണ്ടതാ. മാർക്കില് 80-ൽ 5ഉം 0 ഒക്കെ മേടിക്കണം നിന്റെയൊക്കെയാണ് മാനാഭിമാനം. അത്ര മാനാഭിമാനൊക്കെ ഉണ്ടെങ്കിലേ മാർക്കിലാണ് കാണിക്കണ്ട, മാർക്കില് മാർക്ക് മേടിക്കുമ്പോ.
അയ്യോ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞ എന്തോ ചെയ്യാത്ത തെറ്റിന് ഈ കുറ്റം മൊത്തം നമ്മളെന്തിനേക്കണേ? ഒരാളെ കട്ടു എന്നൊക്കെ പറഞ്ഞ ഞാൻ എന്റെ സാറേ, സാക്ഷിയും മാത്രല്ല എന്നാ അതും കൂടി കേട്ടോ. അപ്പുറത്തെ ക്ലാസ്സിലെ സുനി, ബജാജ്, അതുപോലെ തന്നെ പൾസർ, ഈ മൂന്ന് പേരും സാക്ഷികൾ തന്നെയാ. ഇവര് എന്റെ ബാഗിന് ചുറ്റും കറങ്ങി നടക്കുന്നതും അതുപോലെ തന്നെ ഇവര് അപ്പുറത്തെ സെക്ഷന്റെ അവിടെ നിന്ന് പ്ലാൻ ചെയ്യുന്നു എന്റെ ബാഗിൽ നിന്ന് പൈസ അടിച്ചു മാറ്റാന്ന്. ഇതൊക്കെ ശിവമോനെ, എന്താണ് ഇതൊക്കെ? കള്ളസാക്ഷിയാ? അച്ചോ.
ആഹാ, അപ്പുറത്തെ പിള്ളേര് സാക്ഷിയുണ്ടോ? ആ.
ആ സാറേ, ഉണ്ട്, സാക്ഷിയുണ്ട്. സുനി, ബജാജ്, പൾസർ, പിന്നെ അതുപോലെ തന്നെ പാക്കരനും, നാല് പേരുണ്ട് സാക്ഷി. ഇവര് അവരുടെ ക്ലാസ്സിന്റെ അടുത്ത് നിന്ന് പ്ലാൻ ചെയ്ത് എന്റെ ബാഗിൽ പൈസ അടിച്ചു മാറ്റാനായിട്ട് ഈ അഞ്ചു പേരും. എടാ കള്ള രാഹുലേ, 10,000 രൂപ അടിച്ചു മാറ്റിട്ടിരിക്കണ ഇരിപ്പ് കണ്ടോ കള്ള.
എന്തോന്ന്?
എടാ കള്ള, നിങ്ങൾ അഞ്ചു പേരും കൂടി പൈസ അടിച്ചു മാറ്റിയില്ലേ പ്ലാൻ ചെയ്തിട്ട്? കള്ളന്മാര്.
ഒന്ന് പോയടി പ്രാന്തി. രാഹുലേ, നമ്മൾ പെട്ടുടാ. അയ്യോ, എന്ത് ചെയ്യനി? ചെയ്യാത്ത തെറ്റിന് ഈ കള്ളപ്പടവുകള് കള്ളസാക്ഷി പറഞ്ഞ് നമ്മളെ കൊടുക്കാൻ നോക്കട്ടെ. കഷ്ടകാലം പിടിക്കാനായിട്ട് അമ്മയോടില്ല. അയ്യോ.
എടാ കള്ള രാഹുലേ, പറയടാ. എടാ, എനിക്കും കൂടി താടാ.
ആ, നിനക്കും കൂടി തരാം. എന്തായാലും നമുക്ക് എല്ലാവർക്കും കൂടി ഈ സ്കൂളിൽ നിന്ന് പുറത്താവാം. എങ്ങനെയുണ്ട്?
ചോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചേ. എനിക്ക് പൈസ മാത്രം മതി, വേറെ ക്രെഡിറ്റ് ഒന്നും വേണ്ട. ബാക്കി ക്രെഡിറ്റ് ഒക്കെ നിങ്ങളെടുത്ത് നിങ്ങൾ ക്ലാസ്സിൽ പുറത്തായിക്കോ. എനിക്ക് പൈസ മാത്രം, കുറച്ച് പൈസ താടാ. സിപ്പ് പോയിന്റ്സ് പപ്സേ, പപ്സ് പപ്സ്.